പഴത്തൊലി ചവിട്ടിയ ബൈക്ക് ചാടും. മാങ്ങ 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 മാങ്ങ. എത്ര നേരമായി ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇന്നൊരു മനുഷ്യനെ കണി കണ്ടിട്ടില്ലല്ലോ. അല്ലാ, തെറ്റുണ്ടെങ്കിൽ പൊറുക്കണേ. പച്ചരി വാങ്ങി പോണ്ടേ. മാങ്ങ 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 തേൻ മധുരം തേൻ മധുരം തേൻ മധുരം തേൻ മധുരം തേൻ മധുരം മാങ്ങ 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 തേൻ മധുരം തേൻ മധുരം തേൻ മധുരം തേൻ മധുരം തേൻ മധുരം. അല്ലാ, ആദ്യമായിട്ട് ഒരാളെങ്കിലും കിട്ടിയാലോ.
തേൻ മധുരോ? ഇന്നത് വാങ്ങിയിട്ടെന്നുള്ളൂ. പോയോക്കട്ടെ.
മാങ്ങ മാങ്ങ വണ്ടി ഒന്നും ഇങ്ങോട്ട് തരാം.
പിന്നെ മതി.
സാറേ, ഒന്നര കൊണ്ടോയിക്കോളി, ഒന്നര നൂറ് റുപ്യ ഉള്ളൂ. പള്ളർച്ചി ഇന്ന.
ആ, എന്നാ ഈ പറഞ്ഞ മാതിരി തന്നെ ആയിക്കോട്ടെ, ഒന്നര എടുത്തോ.
സാറേ, മുസമ്പി, മുന്തിരി, ഓറഞ്ച് എന്തെങ്കിലും വേണോ?
വേണ്ട വേണ്ട, ഇത് കൊണ്ടോട്ടെ, ഇതിന്റെ അവസ്ഥ നോക്കട്ടെ.
അല്ല, അതാണ്ട് കൊണ്ടോയിക്കോളി. മാങ്ങ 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 തേമധുരം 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 തേമധുരം. എന്താ സാറേ ഒരു ഗൗരവം? ബരി മാങ്ങ കൊണ്ടുപോവുക.
ഇവനാണ് ഞാൻ ഇന്നലെ പറഞ്ഞ ആള്.
എന്ത്?
മാങ്ങ പൊളിയാണോടോ?
തന്നെ എന്നാ ഇറങ്ങിക്കാണി.
എന്താ സാറേ ഇത് മാങ്ങ വേറെ എവിടെയും വാങ്ങിയോ? ഇവിടുന്ന് വാങ്ങിക്കൂടെ? നിങ്ങൾ ആദായത്തിൽ തരൂലേ?
അന്റെ തേങ്ങയിലെ മാങ്ങ ഇന്നലെ വാങ്ങിയതാണോ അവിടുന്ന്?
ഞാൻ ഉടായ്പ പരിപാടി ഇവിടെ കാണുന്നു കേട്ടോ.
അന്റെ തേങ്ങയിലെ മാങ്ങ എന്താടാ ഇന്നലെ വർത്തമാനം പറഞ്ഞിട്ട്?
എന്താ ഇന്നലെ ഞാൻ പറഞ്ഞു?
എന്താ പറഞ്ഞാ അറിയില്ല.
ഞാൻ മാങ്ങ മാങ്ങ അറിഞ്ഞു.
ആ മാങ്ങ മാങ്ങ അതിന്റെ ഇടയിൽ വേറെ ഒന്നും പറഞ്ഞില്ല.
തേൻ മധുരം തേൻ മധുരം എന്ന് പറഞ്ഞു.
തേൻ മധുരം പൊളിയാണോടോ?
തേന് പിന്നെ മധുരല്ല, പുളിയാണ്.
എന്റെ ഒരു തമാശ.